പുള്ളിയുടെ വീട് പാലുകാച്ചിൻ്റെ തൊട്ടടുത്ത ദിവസം ആണ് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോകുന്നത്. സിനിമയുടെ ചർച്ചകൾക്കായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു ചെറുപ്പക്കാരനെ പുള്ളി തോളത്ത് കൈയിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഈ ചെറുപ്പക്കാരൻ നേരത്തെ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. പുള്ളി ഒരാളിൻ്റെ ഷോൾഡറിൽ കൈയിട്ടാൽ അത് അടുപ്പമില്ലെങ്കിൽ കൈയിടില്ല. അപ്പൊ സുനി എന്ന് പറഞ്ഞ ഉടനെ അനൂപ് തിരുത്തി പറഞ്ഞു തന്നു, ഇവനെ സുനി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, ഇവനെ Pulsar Suni എന്ന് പറഞ്ഞാൽ അറിയും. അനൂപ് തന്നെ തമാശ രൂപേണ പറയുന്നുണ്ട്, എടാ നീ കാശും വെച്ചോണ്ട് ബസ്സിലൊന്നും പോകരുതേ, വല്ലവനും അടിച്ചോണ്ട് പോകും.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഏറ്റവും നിർണായകമായ ഒരു വെളിപ്പെടുത്തലായിരുന്നു അത്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു അഭിമുഖമായിരുന്നു അത്. ബാലചന്ദ്രകുമാർ ഇന്ന് നമുക്കൊപ്പമില്ല. ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു സാക്ഷി യഥാർത്ഥത്തിൽ ബാലചന്ദ്രകുമാറാണ്. dileep ഇന് Pulsar സുനിയുമായുള്ള ബന്ധം മാത്രമല്ല, പത്മസരോവരത്തിൽ ഇരുവരും ചേർന്ന് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതടക്കമുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ അന്ന് കണ്ടത്. നിർണായകമായ മറ്റൊരു തെളിവ് കൂടി റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഈ വിധി വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് സാക്ഷി വിസ്താരങ്ങളെല്ലാം പൂർത്തിയാകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, കേരളം ഞെട്ടലോടെ കേട്ട ഒരു വിവരമായിരുന്നു അത്. ഈ കേസിൽ ആദ്യമായി പ്രതി ഒരു മാധ്യമത്തിന് മുന്നിൽ അയാൾ അറിയാതെ പറഞ്ഞു പോകുന്നത് എന്താണ് ഈ കൊട്ടേഷൻ, എത്രയാണ് ആ കൊട്ടേഷനിൽ നിന്ന് തനിക്കുള്ള ലാഭം, ഇതെല്ലാം Pulsar Suni റിപ്പോർട്ടറിന്റെ ഒളിക്യാമറയിൽ പറഞ്ഞു. അറിയാതെ Pulsar സുനിയിൽ നിന്ന് വന്ന വാക്കുകളാണെങ്കിലും അതെല്ലാം കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ഈ കേസിൽ വിധി വരുമ്പോൾ ആർക്കു വേണ്ടി എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിന്റെ ഉത്തരം Reporter TV നൽകിയിട്ടുണ്ട്. അതിനുള്ള ഉത്തരം ഇതായിരുന്നു.
എന്ത് dileep ഇൻ്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ 1.5 കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടു എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി രൂപ ഉണ്ടാവും ഈ കേസിൽ? ടോട്ടൽ 1.5 കോടി. അതിൻ്റെ അകത്ത് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ അതൊന്നും 1.5 കോടി ഇല്ല തരാൻ,
ആ ഇല്ല, ഒരു കോടി തന്നു കഴിഞ്ഞാൽ ഒരു 80 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
പോയി. അപ്പൊ അത് തന്നാൽ മതിയായിരുന്നു, ഇത് രക്ഷപ്പെടാൻ അല്ലേ?
ആ അത് തന്ന അതാണേ ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ, കുറച്ച് കുറച്ച്
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും. ഞാൻ ഇത് നോക്കാം നോക്കാം, ഇത് ഇങ്ങനെ ഒരു എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ. 1.5 കോടിയുടെ കൊട്ടേഷനിൽ 10ഓ 80ഓ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ 80, ആ 80-ൻ്റെ അടുത്തേ ഉള്ളൂ.
അതെ അത്രയേ ഉള്ളൂ.
പിന്നെ കൂടുതലും അല്ല. ആ
പക്ഷെ അന്ന് അവർ അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല, പിന്നെ കയ്യിൽ നിന്ന് പോയി.
ആ
അതിൽ 7.5 കൊല്ലം ഉള്ളിൽ കിടക്കണം. കറക്റ്റ് അനുഭവിച്ച.
ഞാൻ തന്നെ.
ഇതാണ് Pulsar Suni പറഞ്ഞത്. 1.5 കോടി രൂപയിൽ 70 ലക്ഷം രൂപ കിട്ടി, 80 ലക്ഷം രൂപയെ മറ്റോ കിട്ടാനുള്ളൂ, തനിക്ക് ആവശ്യം വരുമ്പോൾ പോയി വാങ്ങും, അതായിരുന്നു കാരണം. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം പ്രേക്ഷകർക്കുണ്ടാവില്ലേ? ഈ കേസിൽ ഇനി dileep ഇന് ഇതുകൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ളത്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു ഫോണുണ്ട്. അത് ഈ Pulsar Suni ഈ ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ച ഫോണാണ്. അവിടുത്തെ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഈ കേസിൽ നിർണായകമായ തെളിവായി. പക്ഷേ Pulsar Suni ഒളിപ്പിച്ച ആ ഫോണിൽ ഒരുപാട് ഒരുപാട് തെളിവുകൾ എട്ടാം പ്രതിക്കെതിരെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലാതെ അയാൾക്ക് ഇപ്പോഴും വീണ്ടും എന്തിന് ഈ പണം കൊടുക്കണമെന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ ഉമാ തോമസിനോടൊപ്പം ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരാൾ PT Thomas ആണ്. നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ഈ കേസിൽ ഈ പെൺകുട്ടി അതിജീവിത ഈ പീഡനത്തിനു ശേഷം ലാലിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടേക്ക് ലാൽ വിളിച്ചറിയിച്ചതറിഞ്ഞ PT Thomas എത്രയും പെട്ടെന്ന് അവിടെ എത്തുന്നു. ആ നിമിഷം മുതൽ ഈ കേസിന്റെ തുടക്കത്തിൽ PT Thomas ജീവിച്ചിരുന്ന കാലമത്രയും ആ മൊഴിയിൽ ഉറച്ചു നിന്നിരുന്നു.